വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലേക്ക് നയിച്ച കാരണം കണ്ടെത്താൻ കഴിയാത്ത പോലീസ്. പ്രതി അഫാന്റെ മൊഴികൾ അവ്യക്തമാണ്. അഫാനെ പോലീസ് വീണ്ടും വിശദമായി ചോദ്യം ചെയ്യും. അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ നെയ്യാറ്റിൻകര കോടതിയിൽ പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. ആ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, very good morning. Roshipal, എന്തായാലും അഫാന്റെ മൊഴികളിൽ വ്യക്തതക്കുറവുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല പിതാവ് റഹീം തന്നെ പറയുന്നുണ്ട് ഇത്രയും വലിയ കടമൊന്നും ഉള്ളതായി തനിക്ക് അറിയില്ല എന്നും പറയുന്നു. അപ്പോൾ കൂടുതൽ അന്വേഷിക്കാനും കൂടുതൽ മൊഴിയെടുക്കാനും ചോദ്യം ചെയ്യാനുമാണോ പോലീസിന്റെ നീക്കം റോഷി?
ഡോക്ടർ അരുൺകുമാർ, അഫാന്റെ മൊഴികൾ നേരത്തെ ഈ കൊലപാതകത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി നൽകിയ വിവരം, അതിനുശേഷം പലവട്ടം പോലീസ് വിശദാംശങ്ങൾ തേടിയപ്പോൾ നൽകിയ വിവരങ്ങൾ, അതിലൊക്കെ അവ്യക്തതയുണ്ട് എന്ന വിലയിരുത്തൽ തന്നെയാണ് പോലീസിന്. ഈ സാഹചര്യത്തിലാണ് അഫാനെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പ്. ഇന്നലെ ആശുപത്രിയിൽ നേരെ ജയിലിലേക്ക്, സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി പ്രശ്നമില്ല, ഇപ്പോൾ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ആ കസ്റ്റഡിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ തെളിവെടുപ്പും പൂർത്തിയാക്കണം. അതിനൊപ്പം തന്നെ വളരെ വിശദമായുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. കാരണം ഇത്രയും ക്രൂരമായ മൃഗീയമായ കൊലപാതകത്തിന് പ്രേരണ എന്താണെന്ന് കണ്ടെത്തുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇപ്പോൾ അഫാൻ പറഞ്ഞത് പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. കാരണം അഫാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന സഹോദരനെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്താൻ, അതും ഏറ്റവും മൃഗീയമായി കൊലപ്പെടുത്തി കൊല്ലപ്പെട്ട ഒരാളാണ് അഫ്സാൻ, അഫാന്റെ സഹോദരൻ. അങ്ങനെ ഒരു മൃഗീയ കൊലപാതകത്തിനൊക്കെ വഴിയൊരുക്കിയതിന്റെ പ്രധാന കാരണം കണ്ടെത്തിയേ പറ്റൂ. അതിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളൊന്നും ഇപ്പോൾ ലഭിച്ചിട്ടുമില്ല. ഇനി വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അത് വിശ വിശകലനം ചെയ്തതിനു ശേഷം മാത്രമേ കൊലപാതകത്തിന് പ്രേരണ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. റൂറൽ എസ് പി അടക്കമുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇന്നലെയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായി ആശയവിനിമയം നടത്തി. ഇന്ന് കസ്റ്റഡി അപേക്ഷ നെയ്യാറ്റിൻകര കോടതിയിൽ നൽകും. മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ രണ്ട് കേസുകൾ അഫാനെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഒരു കേസിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട്.
Okay
ഈ ഒരു കേസിലാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുക. അതിന്റെ തെളിവെടുപ്പടക്കം പൂർത്തിയാക്കി ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. തൊട്ടു പിന്നാലെ തന്നെ മറ്റു കേസുകൾ, അവസാനത്തെ കേസിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി ആ കേസുകളിലും പ്രത്യേകം കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്.
okay thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും. വെഞ്ഞാറമൂട് കേസിൽ കാര്യങ്ങൾ അങ്ങോട്ട് ഇനിയും തിരിഞ്ഞു വന്നിട്ടില്ല. ചില സൂചനകൾ മാത്രമേ ഉള്ളൂ. സാമ്പത്തിക പ്രാരാബ്ധതയാണ് കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് മോൻ പറയുന്നു. പക്ഷേ പിതാവ് റഹീം പറയുന്നു അങ്ങനെ അത്ര വലിയ കടബാധ്യതയൊന്നും കുടുംബത്തിനുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു.